നമ്മുടെ ജിന്റോയും സാബുവും ശ്രീതുവും അർജുനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ, ജിന്റോ അപ്പം ഗബ്രിയുടെ കാര്യം എടുത്തിട്ടു. ഗബ്രി ഒരു മികച്ച ഗെയിമറായിരുന്നു, അവൻ കഴിഞ്ഞ പ്രാവശ്യം പുറത്തായി എന്നാണ് ജിന്റോ പറയുന്നത്. അവൻ പുറത്താകാനുള്ള കാരണമായിട്ട് ജിന്റോ പറഞ്ഞ കാര്യങ്ങൾ, അവന് മുൻപേ പുറത്താകേണ്ട പലരും പവർ ടീമിലായിപ്പോയി, അതുകൊണ്ടാണ് ജിന്റോ പുറത്താ ഈ ഗബ്രി പുറത്തായതെന്നും, അതുപോലെ തന്നെ വേറൊരു കാരണം കാര്യമായിട്ട് ജിന്റോ പറഞ്ഞത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ളൊരു റിലേഷനും, അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും ഒരേപോലെ നോമിനേഷന് വന്നതും വോട്ട് സ്പ്ലിറ്റായി പോയതുമാണ് ഗബ്രി പുറത്താകാനുള്ള കാരണമായിട്ട് ജിന്റോ പറയുന്നത്. അപ്പോൾ ഇത് കേട്ട് സത്യം പറഞ്ഞാൽ സാബുവിന് അത്ഭുതം തോന്നി കാണും. പക്ഷെ പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. സാബു അന്നേരം പറഞ്ഞത്, അമ്പട ഇതെല്ലാം പഠിച്ചു വെച്ചിട്ടാണോ വന്നിരിക്കുന്നത്, ഇത് ഏത് ബുക്ക് നോക്കി പഠിച്ചതാ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ജിന്റോ പറയുന്നു, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ തോന്നലുകൾ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ സാബു വരെ അത്ഭുതപ്പെട്ട് കാണും അല്ലേ, ഇങ്ങനെ ഒരു മനുഷ്യനോ എന്ന്. നമ്മൾ പുറത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം അവിടെ ഇരുന്ന് പറയുകയാണ്. പിന്നെ നമ്മുടെ സാബു പറയുന്നുണ്ട്, ശ്രീതുവിനോടും അർജുനോടുമായിട്ടാണ് പറയുന്നത്, ഇതുപോലെ പ്രാക്ടിക്കലുണ്ട് തിയറിയുണ്ട്, നിങ്ങളിപ്പോൾ തിയറി മാത്രമേ ചെയ്യുന്നുള്ളൂ, പ്രാക്ടിക്കൽ ചെയ്യുന്നില്ല, കളത്തിലിറങ്ങി കളിക്കണം, അനാവശ്യമായി ബഹളം ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആവശ്യമുള്ളിടത്ത് നിങ്ങൾ പ്രതികരിക്കണം എന്ന് അർജുനോടും ശ്രീതുവിനോടും ഉപദേശിക്കുന്ന സാബുവിനെയും കാണാം. എന്നാലും ജിന്റോയും സാബുവും ഒക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴേ കണ്ടന്റിന് യാതൊരുവിധ ക്ഷാമവുമില്ല. പ്രത്യേകിച്ച് ജിന്റോയായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ ജിന്റോ എവിടുന്നൊക്കെയെങ്കിലുമൊക്കെ കണ്ടന്റ് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഇപ്പം ലൈവിൽ സംഭവിച്ചത്.